ഹലോ ഡിയേഴ്സ്, Lachus ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാളായിട്ട് നമ്മൾ ചുരിദാർ റണ്ണിങ് മെറ്റീരിയലൊക്കെയാണ് കാണിക്കുന്നത് അല്ലേ. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന സാരീസുമായിട്ടാണ്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. 290 രൂപയുടെ സാരീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് നമുക്ക് ആ ഐറ്റംസ് കിട്ടിയത്. അപ്പൊ ഞാൻ വീണ്ടും ആ സാരീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്യണേ. ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്തോട്ടോ. അപ്പൊ ദേ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കൂടുതൽ കൂടുതൽ കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നൊരു കാര്യം ഞാൻ മറന്നുപോയി, ഇന്ന് വുമൻസ് ഡേ ആണ്. എല്ലാ ലേഡീസിനും എൻ്റെ വുമൻസ് ഡേ ആശംസകൾ. എല്ലാ അമ്മമാർക്കും പെങ്ങന്മാർക്കും എന്താ പറയാ ചേച്ചിമാർ, അനിയത്തിമാർ, കുഞ്ഞു മക്കള് എല്ലാവർക്കും. അപ്പോൾ ഞാൻ എപ്പോഴും അഭിമാനിക്കുന്നു ഞാനൊരു വുമൺ ആയതിൽ കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി. നല്ലൊരു ഗ്രീൻ കളറിന് പർപ്പിൾ കളറിലുള്ള ഒരു കോമ്പിനേഷൻ ആണ് ബോർഡർ ആയിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല ഭംഗിയുള്ള സോഫ്റ്റ് സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന് പല്ലു വന്നിരിക്കുന്നത്. സ്ട്രൈപ്സ് ഉള്ള പല്ലുവാണ്. നേരത്തെയുള്ള വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഏകദേശം ഇതുപോലൊക്കെ തന്നെയായിരുന്നു നേരത്തെയും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഒരുപാട് സാരീസ് ഇപ്പൊ ഒരുപാട് പേര് ഉപയോഗിക്കാറില്ലല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരുപാട് സാരീസിന് വേണ്ടി എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കണ്ടെന്ന് വിചാരിക്കുന്നവർക്ക് വരുന്ന നല്ലൊരു സാരി ആയിരിക്കും ഇത്. ഇതിന്റെ റേറ്റ് വരുന്നത് 290. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു എന്താ പറയാ റാണി പിങ്ക് കളറിൽ ഗ്രീൻ കളറിന്റെ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ ബോർഡറിനിടയ്ക്കൂടെ ഒരു കോപ്പർ സർവീസിന്റെ ഒരു വർക്കും കൂടെ ദേ ഇതുപോലെ പോകുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെ ദേ ഇതുപോലെ സ്ട്രൈപ്സ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇങ്ങനെ ഒരു ഗ്രീനും പർപ്പിളും എന്താ പറയാ അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 290. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ആഷ് കളറിലാണ്. ഡാർക്ക് ആഷ് കളർ നമുക്ക് ബോഡിയിൽ വന്നിട്ട് ബോർഡറിൽ ഒരു ലൈറ്റ് ആഷ് കളറിൽ വന്നിട്ട് ഒരു എന്താ പറയാ കോപ്പർ സർവീസിന്റെ വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അതേ കോപ്പർ സർവീസും കൊണ്ടുള്ള പല്ലുവാണ് വന്നിരിക്കുന്നത്. പല്ലുവിന്റെ താഴ്വശത്ത് ഹാങ്ങിങ്സ് പോലെ ഡാസിൽസും ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ബ്ലൗസ് പീസും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് ഇതെല്ലാം. ആരും മിസ്സാക്കാതെ വേഗം തന്നെ വാങ്ങിച്ചോളൂ, കൂടുതൽ റേറ്റ് ഒന്നും ഇല്ലല്ലോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഡാർക്ക് ഗ്രീൻ കളറിൽ ഇതുപോലെ ഒരു കോപ്പർ സർവീസ് വന്നിട്ടുള്ള ഒരു ചെറിയൊരു ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലാണ് മുമ്പേ കാണിച്ചതുപോലെ തന്നെ കോപ്പർ സർവീസിന്റെ വീവിങ് വന്നിട്ടുള്ള ഒരു പല്ലുവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 290.
ഇതാണ് അടുത്തത്. നല്ലൊരു ആഷ് കളറിൽ മെറൂൺ കളറിൽ ഉള്ള കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതും അതെ, എല്ലാം അതെ കേട്ടോ, എല്ലാം ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ്. ഇതും നല്ല ഭംഗിയുള്ള സാരി തന്നെയാണ്. റേറ്റ് വരുന്നത് 290 ആണ്. ദേ ഇതുപോലെ മെറൂൺ കളറിൽ ദേ ഇതുപോലെ സ്ട്രൈപ്സ് വരും പല്ലുവില്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് വരുന്നത് സാരി. ഇതാണ് നെക്സ്റ്റ് നല്ല മെറൂൺ കളറിൽ നേവി ബ്ലൂവിന്റെ കോമ്പിനേഷൻ ആണ് ഇതുമായിട്ട് വന്നിരിക്കുന്നത്. നേവി ബ്ലൂവും മെറൂണും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ബോർഡർ ആണ് വന്നിരിക്കുന്നത്. പല്ലു വരുന്നത് നേവി ബ്ലൂവില് ഇതുപോലെ സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് നേവി ബ്ലൂ ആണ് വരുന്നത്. നേവി ബ്ലൂവും മെറൂണും കൂടെയുള്ള ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ബ്ലൗസിന് ബോഡി വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരി. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ കളറിൽ മജന്ത കളറുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ബോർഡർ ആണ് വന്നിരിക്കുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് സാരിയുടെ ഓവറോൾ ലുക്ക്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ മെറൂൺ ആയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. കോപ്പർ സെറീസിന്റെ ലൈനും കൊടുത്തിട്ടുണ്ട്. പല്ല് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് പർപ്പിൾ കളറിൽ ഗ്രീൻ കളറാണ് കോമ്പിനേഷൻ. ഗ്രീൻ കളറും പർപ്പിൾ കളറും കൂടെ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ബോർഡർ ആണ് വന്നിരിക്കുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഗ്രീൻ കളറിൽ ഇതുപോലെ സ്ട്രൈപ്സ് വരും. ബ്ലൗസ് പീസ് വരുന്നത് ഗ്രീൻ കളറിൽ വരുന്ന ബ്ലൗസ് പീസ് ആണ്. ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. സഫയർ ഗ്രീൻ കളറിന് ഫുൾ സഫയർ ഗ്രീൻ കളർ വരും. കോപ്പർ സെറീസും കൊണ്ടുള്ള ഒരു നല്ലൊരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരീസ് വരുന്നത്. ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് 290 ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച സാരീസിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടതിന്റെ ഫോട്ടോ എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.